ശബരിമല സ്വർണക്കൊള്ളയിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലുള്ള ദിവസങ്ങൾ കൊണ്ട് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം നടക്കുന്നത്. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെയും ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആതിര ചേരുകയാണ്. ആതിര, ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അയാളെ മുൻപും ചോദ്യം ചെയ്താണ്, ഇപ്പോഴും ആ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തണം. അത് ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതിൽ നിന്നുള്ള ആ വിവരങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും മറ്റ് തലത്തിലേക്കൊക്കെ എത്തുക അന്വേഷണ സംഘം. അതിനുള്ളൊരു സാധ്യത പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ഈ മുരാരി ബാബുവിന്റെ കാര്യമാണ്. അതൊക്കെ ഇനി എങ്ങനെയായാലും കാര്യങ്ങൾ പോവുക, അന്വേഷണം എന്താണ് പുറത്തു വരുന്ന വിവരങ്ങൾ അറിയാനാവുന്നത്?
മായ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ പ്രത്യേക അന്വേഷണ സംഘം SIT ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് പ്രതികളെ ഈ രണ്ട് കേസുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മറ്റു പ്രതികളെ കൂടി ചോദ്യം ചെയ്യാൻ നിലവിൽ SIT ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോറ്റിയുടെ തറവാട്ട് വീട് ഉൾപ്പെടെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ വളരെ നിർണായകമായ രേഖകളും അതുപോലെ തന്നെ ഹാർഡ് ഡിസ്കുകളും സ്വർണവും ഉൾപ്പെടെ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഈ രേഖകളിൽ നിന്നും ലഭിച്ചുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ബാക്കിയുള്ള ഈ കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബാക്കി പ്രതികളെ കൂടി ചോദ്യം ചെയ്യുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാം പ്രതിയായിട്ടുള്ള ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായ മുരാരി ബാബുവാണ്. അദ്ദേഹത്തെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരുക്കത്തിലാണ് SIT നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ഹൈദരാബാദ്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കം കൂടി SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടായിരിക്കും ചോദ്യം ചെയ്യുക. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ മൊഴി ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്ന സമയത്തുള്ള മൊഴികൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റിലേക്കൊക്കെ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നിർണായകമായൊരു ഈ അന്വേഷണത്തിൽ നിർണായകമായൊരു ഘട്ടമാണ്. ഈ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള ഒരു ലക്ഷ്യം. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ ഈ സ്വർണം കസ്റ്റഡിയിലെടുക്കുക അല്ലെങ്കിൽ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളതിലേക്കായിരിക്കും അടുത്ത ഘട്ടമായിട്ട് അന്വേഷണ സംഘം കടക്കുക. ഏതായാലും നിലവിൽ ഈ മറ്റു പ്രതികളെ കൂടി ചോദ്യം ചെയ്യാനുള്ള ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരെ കൂടി ചോദ്യം ചെയ്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലുള്ള ദിവസങ്ങളിൽ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ.
ആതിര, അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ കേൾക്കുന്നത് ഒരു മുരാരി ബാബുവിനെ കുറിച്ച് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് മാത്രമാണ്. അതിൽ ഒതുങ്ങി നിൽക്കില്ലല്ലോ. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുണ്ട്. അവരൊക്കെ 8ാം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ട് കൂടിയുണ്ട് FIR-ൽ. അപ്പോൾ അവരിലേക്കൊക്കെ ചോദ്യം ചെയ്യൽ നീങ്ങും. അത് എങ്ങനെയായിരിക്കും? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
മായ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുരാരി ബാബുവിൽ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം. കാരണം ആ ഘട്ടത്തിലൊക്കെ തന്നെ പുറത്തു വന്നത് വേറെ മറ്റാരുടെയെങ്കിലും സഹായം ഈ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയായിരുന്നു അന്വേഷണ സംഘം ഉറച്ചു നിന്നത്. അതുപോലെ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയും. ഇത്തരത്തിൽ ഈ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സഹായം ഈ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനുള്ള പ്രതിഫലം, തക്കതായ പ്രതിഫലം ഈ ഉദ്യോഗസ്ഥർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള മൊഴിയാണ് Unnikrishnan Potty SITക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2019 ദേവസ്വം ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഈ ഒരു കുരുക്കിലാണ്. അവരെ കൂടി വിശദമായ ചോദ്യം ചെയ്യലിലേക്കൊക്കെ തന്നെ കടക്കും. അവർക്കും ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് നൽകുമെന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ SITയുടെ അന്വേഷണം എന്ന് പറയുന്നത് വളരെ രഹസ്യ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും ഈ SITയുടെ അന്വേഷണത്തിൽപ്പെടുന്ന പല വിഷയങ്ങളും പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കോ പെട്ടെന്ന് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് SIT കടന്നതിന് ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരിക. ഏതായാലും നിലവിൽ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെടുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ SIT കടക്കുക.